ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോയാണ്. ഇന്ന് കുറേ നാളായിട്ട് എൻ്റെ അലമാരയിൽ ഇരിക്കുന്ന ഒരു ധാവണി ഒരു ഷോളാണ്. ഞാൻ പോയി ഉപയോഗിക്കുന്നൊന്നുമില്ല. അതിൻ്റെ സ്കർട്ടും ടോപ്പും ഒക്കെ പാഴിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിക്കാതെ കുറേ നാളായിട്ട് അലമാരയിൽ ഇരിക്കുന്ന ഒരു ഷോളാണ്. അപ്പോൾ ഇത് വച്ചിട്ട് ഇന്ന് നമുക്കൊരു പരീക്ഷണം നടത്താം. ഇത് വച്ചിട്ട് ഇന്നൊരു പാനൽ കട്ട ഡ്രസ്സാണ് ചെയ്യുന്നത്. എൻ്റെ മോക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് പോർഷനിലൊക്കെ ഈ ഗോൾഡൻ ബീഡ്സ് പഞ്ച് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ബോർഡർ ഭാഗമൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. ബാക്കിയുള്ള വൈറ്റ് പോർഷൻ മാത്രം എടുത്തിട്ടാണ് ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന് വേണ്ട ലൈനിങ് എന്ന് പറയുന്നത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ മുണ്ടെന്നാണ് ഞാൻ കുറച്ച് ഭാഗം വെട്ടിയെടുത്തതാണ് ലൈനിങ് ആയിട്ട് കൊടുക്കുന്നത്. യോക്ക് യോക്ക് പോർഷൻ വെട്ടിയെടുക്കുന്നുണ്ട്. യോക്ക് പോർഷനിൽ ഫ്രണ്ട് നെക്കായിട്ട് കൊടുത്തത് വി നെക്കായിട്ടാണ് കൊടുത്തത്. അതുപോലെ തന്നെ ലൈനിങ്ങിൽ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം മെയിൻ ക്ലോത്ത് നന്നായിട്ട് തേച്ചെടുത്തതിന് ശേഷമാണ് ലൈനിങ് അതിൻ്റെ പുറത്ത് വച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബോർഡർ ഭാഗമൊന്നും നമ്മൾ എടുത്തിട്ടില്ല, അതിൻ്റെ വൈറ്റ് പോർഷൻ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പൈസയൊന്നും ചിലവായിട്ടില്ല. വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ വെച്ച് തന്നെയാണിത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അതുകൂടാതെ തന്നെ ഒരു പരീക്ഷണമാണ്. പാനൽ കട്ട് ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഒരു പരീക്ഷണമായതുകൊണ്ട് തന്നെ പുതിയ തുണി മേടിച്ചില്ലാതാക്കി കളയണ്ട എന്നുള്ളൊരിതിൽ ആദ്യം പഴയ തുണിയിൽ ചെയ്ത് നോക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനായിട്ട് കുറച്ച് പൈസയൊന്നും ചിലവാക്കിയിട്ടില്ല. ആകെ ചിലവാക്കിയ ഒരു ഏഴ് രൂപയാണ് ഒരു സിബ് വാങ്ങാനായിട്ടാണ് ചിലവാക്കിയത്. ബാക്കിയെല്ലാം വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ വെച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തത്. ആദ്യം കട്ടിങ്ങൊക്കെ ചെയ്തതിന് ശേഷം ലൈനിങ്ങും പാനലും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ പാനലിലും ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എല്ലാ പാനലും കൂടി ജോയിൻറ്റ് ചെയ്ത് എടുക്കുന്നത്. അല്ലെങ്കിൽ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല എന്ന് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിനുശേഷം എക്സ്ട്രാ പോർഷൻസൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. രണ്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരേ ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ബാക്ക് നെക്കും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിൽ സിബാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് പോർഷൻ ബാക്ക് നെക്ക് കഴുത്ത് പതിച്ചടിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനായിട്ട് പതിച്ചടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അത് ബാക്ക് പതിച്ചടിക്കാതെ അടുത്തതായിട്ട് ഫ്രണ്ട് നെക്ക് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് വി നെക്കാണ്, അത് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ട് നെക്ക് പതിച്ച് അടിച്ചെടുക്കുന്നുണ്ട്. നെക്ക് ഞാൻ കട്ട് ചെയ്യാറില്ല. കട്ട് ചെയ്യാതെയാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് അതൊന്നും അത് ലൈനിങ്ങും മെയിൻ ക്ലോത്തൊന്നും മാറിപ്പോവാതെ കറക്റ്റായിട്ട് നെക്ക് അടിച്ചെടുക്കാൻ പറ്റും. ആദ്യമൊക്കെ ഞാൻ നെക്ക് കട്ട് ചെയ്തതിന് ശേഷമായിരുന്നു ലൈനിങ് വെച്ച് അടിച്ച് മറിച്ചിടാറ്. പക്ഷേ അതിനേക്കാളും ഇതാണ് കൂടുതൽ എളുപ്പം. കാരണം എന്ന് വെച്ചാൽ രണ്ടും, അതായത് നമ്മളെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ തെന്നി പോവത്തില്ല. അത് രണ്ടും കൂടി ചേർത്ത് വച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മറിച്ചിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നെക്കിൻ്റെ കോർണർ ഭാഗം വരുന്ന സ്ഥലത്ത് ഇതുപോലെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക. ആ സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഞാൻ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ മറിച്ച് എടുക്കാനായിട്ട് പറ്റും. ഞാൻ പതിച്ചൊന്നും അടിച്ച് കൊടുക്കുന്നില്ല. പതിച്ചടിച്ച് കൊടുക്കാതെ തന്നെ നമ്മളിങ്ങനെ നമ്മൾ നഖം വെച്ചിട്ട് ഇങ്ങനെ ഇത് വരഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പതിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ തിരിച്ചിടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞാൻ അതിന് മാച്ചിങ് ആയിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കിയപ്പോൾ അതിന് നന്നായിട്ട് ചേരുന്നുണ്ട്. അങ്ങനെ ആ ലേസും കൂടെ നെക്കിൽ സ്റ്റിച്ച് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ലേസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ കോർണർ ഭാഗം വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ കോർണർ ഭാഗത്ത് നല്ല രീതിയിൽ നമ്മളെ ലേസ് അടിച്ചെടുക്കാൻ നമുക്ക് പറ്റും. അതിനുശേഷം ഞാൻ ഫ്രണ്ടിലെ യോക്ക് ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് ഇണ്ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പാനൽ കട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പാനൽ കട്ടിൽ രണ്ട് പാനൽ രണ്ട് വര പോലെ താഴത്തേക്ക് കിടക്കുന്നതുകൊണ്ട് അതേ ആ അളവ് വച്ചിട്ട് അതേ ഭാഗത്ത് തന്നെ മുകളിലോട്ട് യോക്ക് പോർഷനിൽ രണ്ട് ഇണ്ടക്കും കൂടെ വരുമ്പോഴാണ് അത് കാണാൻ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. ഇല്ലെങ്കിൽ മുകളിലോട്ട് പ്ലെയിനായിട്ട് കിടക്കും, താഴോട്ട് മാത്രം ആ പാനലിൻ്റെ ആ ലൈൻ പോലെ കിടക്കുന്നതുകൊണ്ട് ഒരു ഭംഗി കാണത്തില്ല. അപ്പോൾ അതേ ആ ലൈൻ വരുന്ന അതേ ഭാഗത്ത് ഞാൻ മാർക്ക് ചെയ്തതിന് ശേഷം ഇണ്ടക്കിട്ട് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, വിട്ടുപോയതാണ്. അപ്പോൾ എന്തെങ്കിലും അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇനി അടുത്തൊരു ഡ്രസ്സ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്താ യോക്ക് പോർഷനും പാനലിൻ്റെ പോർഷനും തമ്മിൽ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. ആദ്യം ഫ്രണ്ട് അറ്റാച്ച് ചെയ്തെടുത്തു, അതിനുശേഷമാണ് ബേക്ക് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. ബേക്കിൽ ഇതുപോലെ വൈറ്റ് സിബൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഡ്രസ്സ് കംപ്ലീറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഡ്രസ്സിന് കുറച്ചും കൂടി ഷേപ്പ് കിട്ടാനായിട്ട് ബേക്കിൽ ടക്ക് ചെയ്യാൻ രണ്ട് വള്ളിയും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, അതൊക്കെ എടുക്കാനായിട്ട് മറന്നു പോയതാണ്. ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോകും. അതുപോലെ തന്നെ ഈ ഡ്രസ്സ് ലൈനിങ് ആയിട്ട് കൊടുത്തത് പഴയൊരു മുണ്ടായതുകൊണ്ട് തന്നെ അതിൽ അത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിൽ കുറച്ച് പൊടികളൊക്കെ എൻ്റെ പുറത്തായിട്ട് തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടിക്കളയുന്നുണ്ട്. അതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ഡാൻസ് കളിക്കുന്നതൊന്നുമല്ല, അതൊക്കെ തട്ടിക്കളയുന്നതാണ്. അതുപോലെ തന്നെ ഈ ഡ്രസ്സ് ഒറ്റ ഇരിപ്പിലിരുന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടേ ഞാൻ അവിടെ നിന്ന് എണീക്കുള്ളൂ എന്ന രീതിയിലിരുന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ വളരെ പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് എംബ്രോയ്ഡറി ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് സ്റ്റെം ചെയ്യാനായിട്ടുള്ള അത് മെറ്റീരിയൽ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ സാധാരണ ത്രെഡ് ഇട്ട് മെഷീനിൽ ഇങ്ങനെ ലൈൻ പോലെ അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അതായത് നമ്മൾ ആ സ്റ്റെമ്മിൽ ഫ്ലവർ വന്നേക്കുന്ന രീതിയിൽ അങ്ങ് കുറച്ച് സ്റ്റെംസ് ആയിട്ട് നമ്മൾ മെഷീനിൽ അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ച് മൂന്ന് ബീഡ്സ് വെച്ച് ഫ്ലവർ പോലെ ചെയ്ത് കൊടുത്ത ഡിസൈനാണ്. സിമ്പിളായിട്ട് ചെയ്ത് കൊടുത്ത ഡിസൈനാണ്. അതുപോലെ തന്നെ ആ ഷോളിൻ്റെ കസവ് വരുന്ന ഭാഗം എടുത്ത് ഇതുപോലെ കുറച്ച് ഇത് പ്ലീറ്റ്സ് ഇട്ട് സ്ലീവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരീക്ഷണമായിട്ട് എടുത്ത ഡ്രസ്സാണിത്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.